ഇന്നത്തെ ഏറ്റവും വലിയൊരു പ്രശ്നം ലജ്ജ എടുത്തു പോയതേക്കാരം. ലജ്ജ എന്ന് പറയുന്ന ഒരു സാധനം എടുത്തു പോയി. ഹയാ, മടി. ചില ആൾക്കാർ പറയും ഞാൻ എവിടെയും വർത്താനം പറയും, എനിക്ക് യാതൊരു കുഴപ്പമില്ല അറിയും. അങ്ങനെ എവിടെയും വർത്താനം പറയാനൊന്നും പറ്റൂല, അത് പിരാന്തന്മാരെ ഏർപ്പാടാണ്. അത് ബുദ്ധിയുണ്ട് എന്നുള്ളതിൻ്റെ അടയാളമൊന്നുമില്ല. ചില ആൾക്കാർ വലിയ വർത്താനമായിട്ട് പറയും എന്ത്, ഞാൻ എവിടെ ചെന്നിട്ടും വർത്താനം പറയും, എനിക്കങ്ങനെ മടിയൊന്നുമില്ല. മടി എന്ന് പറഞ്ഞ സാധനം വേണമെന്ന്, അതാണ് ഈ ലജ്ജ എന്ന് പറഞ്ഞ സാധനേ. ഓൻ്റെ വിചാരം മടിയില്ല എന്ന് പറഞ്ഞാൽ വലുതാവും എന്നാണ്. ചില ആൾക്കാർ പറയും ഞാൻ റമദാൻ മാസത്തിൽ അത്തായൊന്നും കഴിക്കലില്ല എന്ന്. ഓൻ്റെ വിചാരം അത്തായം കഴിക്കൂല എന്ന് പറഞ്ഞാൽ വലിയ ആളാവുന്നതാണ്. അത്തായം കഴിക്കൂല പറഞ്ഞാൽ മോശമാകുക. കാരണം അത്തായം എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു സുന്നത്താണ്. അത്തായം കഴിച്ചില്ലെങ്കിൽ മോശമാകല്ലേ ഇയാള്. ചില ആൾക്കാർ പറയും ഞാൻ യാത്രയിൽ ജമ്മും കസറൊന്നും ആക്കലില്ല എന്ന്. ഓൻ്റെ വിചാരം ജമ്മും കസറും ആക്കിയില്ലെങ്കിൽ ഓൻ വലിയ ആളാവുന്നതാണ്. ആള് ചെറുതാകുക അതുകൊണ്ട്. ഇന്നത്തെ ഏറ്റവും വലിയൊരു പ്രശ്നം ലജ്ജ എടുത്തു പോയതേക്കാരം. ലജ്ജ എന്ന് പറയുന്ന ഒരു സാധനം എടുത്തു പോയി. ഹയാ, മടി. ചില ആൾക്കാർ പറയും ഞാൻ എവിടെയും വർത്താനം പറയും, എനിക്ക് യാതൊരു കുഴപ്പമില്ല അറിയും. അങ്ങനെ എവിടെയും വർത്താനം പറയാനൊന്നും പറ്റൂല, അത് പിരാന്തന്മാരെ ഏർപ്പാടാണ്. അത് ബുദ്ധിയുണ്ട് എന്നുള്ളതിൻ്റെ അടയാളമൊന്നുമില്ല. ചില ആൾക്കാർ വലിയ വർത്താനമായിട്ട് പറയും എന്ത്, ഞാൻ എവിടെ ചെന്നിട്ടും വർത്താനം പറയും, എനിക്കങ്ങനെ മടിയൊന്നുമില്ല. മടി എന്ന് പറഞ്ഞ സാധനം വേണമെന്ന്, അതാണ് ഈ ലജ്ജ എന്ന് പറഞ്ഞ സാധനേ. ഓൻ്റെ വിചാരം മടിയില്ല എന്ന് പറഞ്ഞാൽ വലുതാവും എന്നാണ്. ചില ആൾക്കാർ പറയും ഞാൻ റമദാൻ മാസത്തിൽ അത്തായൊന്നും കഴിക്കലില്ല എന്ന്. ഓൻ്റെ വിചാരം അത്തായം കഴിക്കൂല എന്ന് പറഞ്ഞാൽ വലിയ ആളാവുന്നതാണ്. അത്തായം കഴിക്കൂല പറഞ്ഞാൽ മോശമാകുക. കാരണം അത്തായം എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു സുന്നത്താണ്. അത്തായം കഴിച്ചില്ലെങ്കിൽ മോശമാകല്ലേ ഇയാള്. ചില ആൾക്കാർ പറയും ഞാൻ യാത്രയിൽ ജമ്മും കസറൊന്നും ആക്കലില്ല എന്ന്. ഓൻ്റെ വിചാരം ജമ്മും കസറും ആക്കിയില്ലെങ്കിൽ ഓൻ വലിയ ആളാവുന്നതാണ്. ആള് ചെറുതാകുക അതുകൊണ്ട്.